നമസ്കാരം, Bigg Boss Malayalam season seven episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. റിവ്യൂ പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല, പാട്ടും കൂത്തും തവളച്ചാട്ടവും പിന്നീട് എന്താണ് കുളം കരയും അങ്ങനെയുള്ള കുറെ ഗെയിമുകളൊക്കെ ആയിട്ട് അവരങ്ങനെ പോയി. പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ ഇന്നത്തെ nomination Aryan Gizele love track ഇതൊക്കെയാണ്. അതുപോലെ ഒരു അവാർഡ് നൈറ്റ് അതും കൂടി നടന്നു, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കാം. ഇത്രയാണ് എടുത്ത് പറയാനുള്ളത്, വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഇതിനകത്ത് ഇല്ലായിരുന്നു. ആദ്യം നമ്മൾ പറയുകയാണെങ്കിൽ ഇന്നത്തെ സംഭവത്തില് ഈ പറയുന്ന Love track, ലവ് ട്രാക്കിന്റെ കേസ് പറയുകയാണെങ്കിൽ നമുക്കൊക്കെ മുമ്പേ അറിയാം ഇവർ പിടിക്കുന്നത് ഒരു Love track ആണെന്ന് മുമ്പേ അറിയാം. നമ്മുടെ നമ്മുടെ ബിന്നി ബിന്നി സെബാസ്റ്റ്യൻ ഇത് നോട്ട് ചെയ്യുന്നുണ്ട്. ബിന്നി സെബാസ്റ്റ്യൻ കുറെ ദിവസം കൊണ്ടേ പറയുന്നുണ്ട് ഒരു ഇരിപ്പ് ശരിയല്ല, അവരുടെ കൈ അവള് അവൻ വെറുതെ ഇരുന്നപ്പോ കൈ എടുത്ത് തടവുന്നുണ്ട്, ആ തടവുന്ന അത്ര ശരിയല്ലേ, എന്തിന് കൈ എടുത്ത് തടവുന്നു, എന്തിന് കയ്യിൽ പിടിക്കുന്നു എന്നൊക്കെ ആഴ്ചകൾക്ക് മുമ്പേ ബിന്നി ഒരു സൂചന നമ്മുടെ എവളുമായിട്ട് റെനയുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്താണ്. ഇന്ന് അഭിലാഷിന്റെ അടുത്ത് ഈ ഒരു കേസ് കൃത്യമായിട്ട് പറയുന്നു, ഈ സീസണിലെ Love track എന്ന് പറയുന്നത് ആര്യനും ജിസേലുമാണ് എന്ന് ചൂണ്ടി കാണിക്കുന്നുണ്ട്. അപ്പോ ഇത് ഇവരൊരു Love track ഉണ്ടാക്കട്ടെ എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന മറ്റാരുമല്ല, അവിടുത്തെ ക്രൂ മെമ്പേഴ്സ് അല്ലെ, ബി ബി മെമ്പേഴ്സ് ആണ് അല്ലെ, ബി ബി ക്രൂ ആണ്. എങ്ങനെയെങ്കിലും ഒരു Love track വന്നാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന അവരാണ്. അപ്പം അതിനു വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ഇട്ട് കാര്യം നമ്മൾ അവരെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു, ചിരിക്കുന്നു, ഇവരിങ്ങനെ ഒന്ന് പറഞ്ഞു. അപ്പൊ ഇവർ തമ്മിൽ Love track ആണ് എന്ന് പ്രേക്ഷകരെ അറിയിക്കുക കൂടിയാണ് നമ്മുടെ ബി ബി ചെയ്യുന്നത്. മനസ്സിലായോ? അവർക്ക് എങ്ങനെയും ഒരു Love track ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെയാണ് ആര്യനെ പുറത്തുവിടാതെ ആര്യനെ മാക്സിമം സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് കൊണ്ടുവരുന്നത് എന്നും നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് അവസാനത്തോടെത്തുമ്പോൾ ഈ പറയുന്ന ഒനിയിലും നമ്മുടെ അഭിലാ അഭിലാഷും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഈ ഒരു സാധനം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇനി നോമിനേഷൻ മാത്രമല്ല, ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഫൈറ്റ് ചെയ്യുമെന്നാണ് അഭിലാഷ് പറയുന്നത്. അതൊക്കെ കണ്ടാ മതി. അപ്പോ അഭിലാഷ് പറയുന്നത്, അഭിലാഷ് നോമിനേറ്റ് ചെയ്തപ്പോഴും വളരെ വ്യക്തമായിട്ട് പറയുന്നത് ഈ പറയുന്ന അനി ഈ പറയുന്ന നമ്മുടെ ആര്യനെ ഒരു അടിമയെ പോലെയാണ് ജിസേൽ കൊണ്ട് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ ആഴ്ചകളായിട്ട് പറയുന്നു. ഈ പറയുന്ന ജിസേൽ മാമിയുടെ ആ പറയുന്ന ആ ഒരു മായാ വലയത്തിൽ പെട്ടുപോയ ഒരു പപ്പു മോനാണ് വേറെ ഈ പറയുന്ന ഈ പറയുന്ന ആര്യൻ. ആര്യൻ പെട്ടിരിക്കുകയാണ്. ജിസേൽ എന്ത് പറഞ്ഞാലും ചെയ്യും എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ട് അവന്റെ അവന്റെ അടിപ്പാവാട വരെ കഴുകിക്കൊടുക്കാൻ തയ്യാറായി ഒരു നാണവും മാനവും ഇല്ലാതെ നടക്കുന്നവരാണ്. അതായത് പുറത്തു നിന്നുള്ള ആൾക്കാർ വന്നപ്പോൾ പോലും സൂചന നൽകിയതാണ്. വളരെ വ്യക്തമായിട്ട് അവന് സൂചന നൽകിയിട്ട് പോലും അവൻ അതിൽ നിന്ന് മാറാൻ അവനെ കൊണ്ട് കഴിയുന്നില്ല. അതായത് ഗസ്റ്റുകൾ ഉൾപ്പെടെ ഒരു സാരിത്തുമ്പാണ് നീ എന്ന് ഗസ്റ്റുകൾ പറഞ്ഞു കൊടുക്കുന്നു. ഇന്ന് നടന്ന ഉം ഇന്നലെ നടന്ന ഒരു ആക്ടിൽ, കഥാപ്രസംഗ ആക്ടിലും അവര് അവിടെയുള്ള കണ്ടസ്റ്റൻസുകൾ ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന ഈ ഒരു സാരിത്തുമ്പാണ്, ജിസൈന്റെ സാരിത്തുമ്പാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പോലും ആര്യനെ ആ ഒരു മായാജാലത്തിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു മായ വലയത്തിൽ നിന്നും പുറത്ത് വരാൻ സാധിക്കുന്ന അത്രയ്ക്ക് വലിയൊരു കാന്തിക ശക്തിയാണ് ഈ പറയുന്ന നമ്മുടെ ജിസേൽ മാമി ഈ പറയുന്ന ആര്യനിൽ ചെലുത്തിയിരിക്കുന്നത്. ഇപ്പൊ കുറ്റം പറയുന്നവരും ഒരു ഒരു ദിവസം അല്ലെങ്കിൽ മുമ്പൊക്കെ ഈ പറയുന്ന ജിസേലിന്റെ മായാവലത്തിൽ വലയത്തിൽ നിന്നവരാണ്, അവരുടെയൊക്കെ പാവാടയായി പ്രവർത്തിച്ചവരാണ്. ഇപ്പോഴാണ് അവർക്ക് പുതോദയം ഉണ്ടായത്. ഏ എന്താണ്, ഇവരൊരു Love track ആണ് കളിക്കുന്നത്. ഇനി നിങ്ങൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവർ Love track കളിക്കുന്നു. ആ Love track ഇഷ്ടപ്പെടുന്ന കുറച്ച് ഓഡിയൻസ് ഉണ്ട്, അവർ അവർ തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, കുറച്ച് ഓഡിയൻസ് ഉണ്ട്. സത്യമാണ്, Love track എത്ര മോശമായാലും ഈ ലവ് അല്ലെങ്കിൽ പ്രേമം കാണാൻ വേണ്ടിയിരിക്കുന്ന കുറെ ഓഡിയൻസ് ഉണ്ട്. അവരെ ആ കോംബോ ഇങ്ങനെ വളർത്തുകയും അവർക്ക് വേണ്ടിയിട്ട് റീൽസുകൾ ഉണ്ടാക്കുകയും അവർക്ക് വേണ്ടി ജയ് വിളിക്കുകയും വിളിക്കുകയും ചെയ്യുന്ന നല്ലൊരു വിഭാഗം ആൾക്കാർ ഇവിടെയുണ്ട്. അതുകൊണ്ട് അവരുടെ വോട്ട് കിട്ടും. അപ്പോ ഇവിടെ തന്നെ ബിന്നിയോ എനിക്കൊന്ന് അഭിലാഷ പറയുന്നുണ്ട്, പിന്നീട് ബിന്നി തന്നെ പറയുന്നുണ്ട്, ബിന്നി പറയുന്നൊക്കെ പോയിന്റ് ഉണ്ട്. ബിന്നി പറയുന്നുണ്ട് അവന്റെ അടുത്ത് Love track അല്ല, അവര് ഫ്രണ്ട്ഷിപ്പാണ് എന്ന് പറയുമ്പോഴും ഈ പറയുന്ന ആര്യൻ പറയുന്നുണ്ട് വയസ്സിന്റെ ആ ഏജ് ഡിഫറൻസ് പറയുന്നുണ്ട്. ഏജ് ഡിഫറൻസ് പറയണമെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ അവിടെ ഒരു ഏജ് ഡിഫറൻസേ വരുന്നില്ല. പിന്നെ എന്തിനാണ് അവൻ അവിടെ ഒരു ഏജ് ഡിഫറൻസ് കൊണ്ട്, അതായത് ഈ പറയുന്ന ആര്യന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സായേ ഉള്ളൂ, നമ്മുടെ മാമിക്ക് നാൽപ്പത് വയസ്സായി. കള്ളം പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്ന ഉള്ള പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്ത് ശരീരം മൊത്തം പ്ലാസ്റ്റിക് കൊണ്ട് നിറച്ചതാണ് ഈ പറയുന്ന ജിസേൽ മാമി. ജിസേൽ മാമിയുടെ ആ പറഞ്ഞ എന്താണ് കാന്ത വലയത്തിൽ പെട്ട് ഉലയുന്ന ഒരു മത്സരാർത്ഥിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ആര്, ഈ പറയുന്ന ആര്യൻ. അഭിലാഷ് പറയുന്ന മറ്റൊരു കേസുകൊണ്ട് നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, ഇവളുടെ ഈ ഒരു വലയത്തിൽ പെട്ടുപോയാണ് അവൾക്ക് ഇങ്ങനെ ഒന്ന് സംഭവിച്ചത് എന്നും അവിടെ പറയുന്നുണ്ട്. പിന്നെ ഇന്ന് ജിത്തു ജോസഫ് അടങ്ങുന്ന അവരുടെ ആ ഫിലിമുമായി ബന്ധപ്പെട്ട് മിറാഷോ ആ ഒരു ഫിലിമുമായി ബന്ധപ്പെട്ട് ജിത്തു ജോസഫും നമ്മുടെ പിന്നെ ഏതാണ് ആസിഫ് അലിയും നമ്മുടെ പഴയ നമ്മുടെ കണ്ടസ്റ്റൻസ് അവരൊക്കെ വന്ന് ചെറിയൊരു അവരൊരു കഥ പറയുന്നു, ഒരു റീൽസ് കാണിച്ചു കൊടുത്തു, അവരുടെ ഓൺ റീൽ കാണിച്ചു കൊടുത്തു, അത് അതുമായി ബന്ധപ്പെട്ട് ഓരോ കഥ പറയുന്നു. ആ എനിക്ക് തോന്നുന്നു അനീഷിന്റെ ടീമോ അങ്ങനെ ആരോ ആണ് അവിടെ ജയിച്ചത്. പിന്നെ നമുക്ക് എടുത്തു പറയാനുള്ളത് ഇന്ന് നടന്നു കഴിഞ്ഞ ഇന്ന് പിന്നെ നോമിനേഷന്റെ കേസ് പറയാം. നോമിനേഷനിൽ ആ നൂറ, അനുമോൾ, നെവിൻ, ഒനിൽ ഈ പറയുന്ന നാല് പേര് ഉൾപ്പെടെ നാലുപേര് പോയിട്ട് ബാക്കി എല്ലാവരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ഈ നോമിനേഷനിൽ ആരാണ് ഡേഞ്ചർ സോൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യൻ ഉറപ്പായിട്ട് ഒരു ഡേഞ്ചർ സോണിൽ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലുണ്ട്. ജിസേൽ ഇല്ലായിരുന്നിട്ട് പോലും ഏഹ് കഴിഞ്ഞ നോമിനേഷനിൽ ജിസേൽ ഇല്ലായിരുന്നിട്ട് പോലും ആര്യന്റെ സ്ഥിതി വളരെ പരിതാപകരമായിരുന്നു. അതുകൊണ്ടാണ് ആര്യൻ രണ്ടുപേര് പുറത്താകുമേ പുറത്താകുമായിരുന്നു എങ്കിൽ അത് ആര്യനായിരിക്കണം പുറത്താകേണ്ടത് നമ്മുടെ പോളിംഗ് അനുസരിച്ച്. പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നു ആര്യനെ അവർ സേവ് ആക്കി നിർത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അടുത്ത ആഴ്ച വരുമ്പോൾ ജിസേലും കൂടി നോമിനേഷനിൽ വരുമ്പോൾ ആര്യന്റെ സ്ഥിതി പരിങ്ങലിലാകുമെന്ന് എന്നുള്ളതാണ്. അതുമല്ല ഈ പറയുന്ന സാബുമോൻ ഒരു ഗെയിമും അവിടെ കളിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഒന്ന് നോമിനേഷൻ ചെയ്യാനും കൂടി പുള്ളിക്ക് അറിയത്തില്ല, എങ്ങനെ സംസാരിക്കാനും കൂടി ഇപ്പൊ പുള്ളിക്ക് അറിയത്തില്ല. പലരെയും മാനിപ്പുലേഷനിൽ വീണ് പോയി ഒരു ഒരു വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ അവരെയും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. നല്ലൊരു മനുഷ്യനായ സമ്മതിക്കുന്ന നല്ലൊരു മനുഷ്യനായിരിക്കും. അതുകൊണ്ടാണ് ഈ ഈ പറയുന്ന ഈ ഈ ബഹളങ്ങൾ ബഹളങ്ങളൊന്നും ഉൾപ്പെടാതെ മാറുന്നത്. പക്ഷെ നമ്മുടെ ബി ബി എന്ന് പറയുമ്പോൾ, ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന നമുക്ക് കണ്ടന്റ് ആണ് വേണ്ടത്. അല്ലാതെ ഈ പറയുന്ന എന്താണ് പിന്നീട് നല്ലൊരു മനുഷ്യനെ കണ്ടെത്തുന്ന ഷോയും കാര്യങ്ങളൊന്നും അല്ല എന്നുള്ളത്. പിന്നെ അവിടെ ഒരു അവാർഡ് നൈറ്റ് കൊടുത്തു. അവര് തന്നെ തീരുമാനിച്ച കുറെ അവാർഡാണ്. അവിടെ നൂറയും ഈ പറയുന്ന അഭിഷേകം അഭിലാഷുമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ അവാർഡുകൾ കൊടുക്കുന്നു. അതിൽ അവാർഡിൽ കുറച്ച് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങൾ ഞാൻ വായിക്കാം. ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്, അതായത് ഈ പറയുന്ന ബിഗ് ബോസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന വ്യക്തി അവാർഡ് കിട്ടിയത് നെവിനാണ്. മനസ്സിലായോ? ഇനി ഈ ബിഗ് ബോസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടാത്ത വ്യക്തി അത് ലക്ഷ്മിയാണ്. അത് അത് അവരുടെ നിഗമനം തെറ്റായിപ്പോയി. എല്ലാവരും അവിടെയുള്ള എല്ലാവരും നല്ല രീതിയിൽ അറിയപ്പെടുന്നത് നെവിനായിക്കോട്ടെ ലക്ഷ്മി ആയിക്കോട്ടെ ഓൾറെഡി അറിയപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. ഉദ്ഘാടനം, ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം കിട്ടുന്നത് അത് അനുമോളെയാണെന്ന് പറഞ്ഞു. ശരി തന്നെയായിരിക്കും, അത് അനുമോളായിക്കോട്ടെ. അതുപോലെ ഉദ്ഘാടനം കിട്ടാത്തത് അനീഷ്, ഷാനവാസ്, അക്ബർ എന്ന് പറഞ്ഞു. ഇതിനകത്ത് എനിക്കൊരു ചെറിയ എതിരഭിപ്രായമുണ്ട്. അനുവിനും അനീഷിനും ഷാനവാസിനും നല്ല രീതിയിലുള്ള, അക്ബറിനെ എന്തായാലും എനിക്ക് തോന്നുന്നില്ല, വേറെ പറയുന്ന അനു, അനീഷ്, ഷാനവാസ് ഈ പറയുന്ന മൂന്ന് പേർക്കും നല്ല ഉദ്ഘാടനങ്ങൾ, ഇനാഗ്രേഷൻസ് കിട്ടും എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. നാട്ടുകാർ ചൂലുമായി അടിക്കാൻ പോകുന്നത് ലക്ഷ്മി എന്നാണ് അവരുടെ ഒക്കെ ഇത്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും ഭൂരിപക്ഷം ആൾക്കാരും അവർ പറയുന്ന കാര്യത്തോട് സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, ഇനി അടുത്ത ഏറ്റവും കൂടുതൽ പ്രപ്പോസൽ വരുന്നത്, ഈ ബിഗ് ബോസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രപ്പോസൽ വരുന്നത് സാബു മാൻ ആയിരിക്കും എന്ന് പറയുന്നു. മേ ബി അങ്ങനെ ആയിരിക്കാം, എനിക്കറിയത്തില്ല. തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുന്നത് എഗെയിൻ എല്ലാവരും കൂടി ചേർന്ന് കൊടുക്കുന്നത് ലക്ഷ്മിക്ക് തന്നെയാണ്. ആ ഒരു പിന്നെന്താണ് ആ ഒരു പിന്നീട് ഇത് കൊടുക്കുന്നത് ലക്ഷ്മിക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ, അല്ല ഏറ്റവും കൂടുതൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുന്ന വ്യക്തി ഷാനവാസിനെയാണ് അവർ നോമിനേറ്റ് ചെയ്തത്. ഷാനവാസാണ് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടത് വരും എന്ന് ഇതൊക്കെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചൊക്കെ ഇവർ ചെയ്യുന്നതാണ്. മനസ്സിലായോ? അവരുടെ അവരുടെ ചിന്തകൾ അങ്ങനെയാണ് എന്നുള്ളതാണ്. ഈ ബി ബി ട്രെയിനിങ് അക്കാദമി തുടങ്ങാൻ ആരാണ് ചാൻസ്? അനീഷ്. അത് നല്ലൊരു അവാർഡാണ്. കാരണം ബി ബി കുറിച്ചെല്ലാം അരച്ചു കുടിച്ചു പഠിച്ചവനാണ് അനീഷ്. അതുകൊണ്ട് അവൻ അങ്ങനെ വേണമെങ്കിൽ ഒരു ഒരു ട്രെയിനിങ് അക്കാദമി തുടങ്ങാനുള്ള കഴിവൊക്കെ അവനുണ്ട് എന്നുള്ളതാണ്. ഇനി ഫാഷൻ ഐക്കോൺ ആയിട്ട് അതും ജിസേലിനെ തെരഞ്ഞെടുത്തു, വേറെ പ്രശ്നമൊന്നുമില്ല. മാസ് ഡയലോഗ് ഏറ്റവും കൂടുതൽ ഇവിടെ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ മാസ് ഡയലോഗായിട്ട് പുറത്തു പോയത് ഷാനവാസിന്റെ ആയിരിക്കും എന്നാണ് എല്ലാവരും പറഞ്ഞത്. ശരിയായിരിക്കും, ഷാനവാസിന്റെയും പലരെയുണ്ട്, എങ്കിലും മാസിലെ ഷാനവാസ് ആയിരിക്കും, കുഴപ്പമില്ല, വല്ല തെറ്റൊന്നുമില്ല. ഇനി ബി ബി നിന്ന് പുറത്തിറങ്ങിയാൽ ഒരു ലോണും കിട്ടാത്ത ഒരു വ്യക്തി ജിഷിൻ ആണ് അവർ കൊടുത്തത്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയാൽ കിഡ്നാപ്പ് ചെയ്യാൻ ചാൻസ് ഉള്ള വ്യക്തി ആരെന്ന് ചോദിച്ചപ്പോൾ അവർ അനുമോളിനാണ് ഇട്ടത്. എന്തിനാ എന്തിനാണെന്ന് എനിക്കറിയില്ല. അനുമോളിനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ട് പോകുമെന്നാണ് അവർ പറയുന്നത്. ഏറ്റവും കൂടുതൽ ആരാധക വൃന്ദം ഉണ്ടാകുന്നത് അനീഷിനായിരിക്കും, ഒരു പരിധിവരെ അത് ശരിയാണ്. ഒരു അവാർഡും കിട്ടില്ല. ഞാൻ വെളിയെ ഇവിടെ ഇറങ്ങിയ ശേഷം ഒരു അവാർഡും കിട്ടാത്ത കുറെ വ്യക്തികൾ, ബിന്നി, ആര്യൻ, അനീഷ്, ഒനിൽ, ആദില, അങ്ങനെയുള്ള ആൾക്കാർ പറയുന്നു. പിന്നെ അടുത്ത ഇനി ബി ബിയുടെ ഒരു ക്രിയേറ്റീവ് ഹെഡായിട്ട് ഇനി ആര് വരുമെന്ന് വെച്ചാൽ അതിൽ ഒനിയിൽ എന്ന് പറയുന്നു. അങ്ങനെ പിന്നെ മഞ്ഞപ്പത്രമാണെന്ന് ചോദിച്ചപ്പോൾ അത് അക്ബർ എന്ന് പറയുന്നു. അങ്ങനെ പിന്നീട് ഇങ്ങനെയുള്ള അവാർഡുകൾ കുറെ കൊടുത്തിട്ടുണ്ട്. അത് ഒരു പരിധി വരെ അവർക്ക് അവിടെ തോന്നിയ അവരുടെ മനസ്ഥിതി വെച്ച് പോസ്റ്ററിലൊക്കെ അടിച്ചും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അവർ അവർ തയ്യാറാക്കിയ ഒരു അവാർഡ് നൈറ്റാണ്. കുറെയൊക്കെ ശരിയാക്കി വന്നിട്ടുണ്ട്, പക്ഷെ കുറെയൊക്കെ പാളിച്ച പോയി. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ വളരെ അറിബോറനായിരുന്നു ഇന്ന് പറയും ഈ പറയുന്ന പിന്നീട് അനീഷിന്റെ ടീമിലാണ് ജിസേൽ വന്നത്. ജിസേൽ വന്ന അനീഷിനെ തന്നെ വളച്ച് തന്റെ വരുതിയിലാക്കാൻ വേണ്ടി നോക്കുന്നു. അനീഷ് ആരാ ആള്? അനീഷ് ഒരു തരത്തിലും അങ്ങോട്ട് പിന്നെ അടുക്കുന്നില്ല. പല ഡാൻസും കൂത്തുകളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ അനീഷ് അവിടെ കിടന്ന് തുള്ളുന്നുണ്ട്. പക്ഷെ അനീഷിനെ നമുക്കറിയാം, അനീഷ് അതിൽ നിന്ന് വിടാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ആദിലയും ആദിലയും വന്ന് അനീഷിനെ സോപ്പിട്ട് തന്റെ വശത്തേക്ക് ആക്കിയിട്ട് എന്ന് നാളെ കുറ്റം പറയുമല്ലോ, നാളെ പിന്നിൽ നിന്ന് കുത്താനുള്ള ഐഡിയ ഒക്കെ അനീഷിന്റെ അടുത്ത് പിന്നെ ഇറക്കുന്നുണ്ട്. അവിടെ അനീഷ് പറയുന്നുണ്ട്, നീ ഇവിടെ വന്ന് എന്റെ അടുത്ത് വന്നിരുന്ന് എന്തൊക്കെ വേലകൾ കാണിച്ചാലും ഞാൻ നിന്റെ വരുതിയിലേക്ക് വരാൻ പോകുന്നില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നാളെ ആയിരിക്കാം എനിക്കൊന്ന് ബോട്ടിൽ ടാസ്കോ അങ്ങനെ ടാസ്ക് തുടങ്ങി ടാസ്ക് തുടങ്ങുമ്പോഴെങ്കിലും കുറച്ച് പിന്നെ കണ്ടന്റുകൾ കിട്ടട്ടെ. വളരെ ശോകമായിരുന്നു ഇന്നത്തെ ദിവസം എന്ന് പറയ എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.